ഹലോ, ഞങ്ങൾ മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പം ബാംഗ്ലൂർ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലാണ്. എല്ലാവർക്കും അറിയാം ഇവിടുത്തെ സ്ട്രീറ്റ്, ഇന്ത്യയിലെ ആദ്യത്തെ വാക്കബിൾ സ്ട്രീറ്റ്.
വാക്കബിൾ സ്ട്രീറ്റ് അത്.
അതെ, അപ്പോൾ അവിടെയാണ് ഞങ്ങളിപ്പോൾ.
ഞങ്ങളിങ്ങനെ സ്ട്രീറ്റിലൂടെ ഇങ്ങനെ ഉലാത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
ഞങ്ങൾ ഈ ഒരു ഇപ്പോൾ സമയം 8 മണി കഴിഞ്ഞ്. ഞങ്ങൾ ഈ ഒരു സമയത്ത് വരാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു നൈറ്റിൻ്റെ ആ ഒരു ആംബിയൻസ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഞങ്ങൾ ഷോപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. പിന്നെ ഇവിടുത്തെ ഈ സ്ട്രീറ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാന്നുള്ളത്. അപ്പോൾ ഞങ്ങളുടെ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome പറ, Welcome.
Welcome. എനിക്ക് ഇത് വേണം.
ഏത്?
ഇത് ബാഗ്.
അപ്പോൾ അത് പൊന്നിന് പറ്റിയ ബാഗൊന്നുമല്ല, അത് പൊന്ന് വലുതാൻ പച്ച മേടിച്ചു തരാം.
ഇത് 450 ഒക്കെ. ഇവരൊക്കെ പോകാനായിട്ട് തുടങ്ങി. No, Spiderman 280. ഈ ചോട്ടാ 280. 200 200.
അമ്മയമ്മ എന്തെടുക്കും?
കിത്തനൊക്കെ
എത്ര?
100. ഇതാകുമ്പോ ഒരു സെറ്റായിട്ട് ദേ ഇങ്ങനത്തെ പുതിയ മോഡല് നോക്കി, ഇങ്ങനത്തെ ഇതെല്ലാം കൂടെ സെറ്റായിട്ടുള്ളത്.
ഏതാ സെറ്റ് 100 രൂപ.
സെറ്റ് 100 രൂപ.
ഇത് ഈ കാണുന്ന പോലെ സ്ട്രീറ്റാണ് എല്ലാ സൈഡിലും
അത് ഇങ്ങനെ കടൽ പോലെ ഇങ്ങനെ കിടക്കും.
കിടക്കുകയാണ്. അപ്പോൾ ഇതിനപ്പുറം ഇവിടെയൊക്കെ ഒരുപാട് ചെറിയ ചെറിയ കടകളും നല്ല തിരക്കുണ്ട് കേട്ടോ.
പിന്നെ ഈ അതെ, പിന്നെ കുറച്ച് പേരൊക്കെ ഉള്ള ഈ വഴി സൈഡ് കച്ചവടക്കാരൊക്കെ കുറച്ച് പേരൊക്കെ പോയി തുടങ്ങി.
അയ്യോ, കാല് കാല് കാല്. ആ പോയി കാണാ. ആ പിന്നെ ഇതിനപ്പുറം സൈഡിൽ കുറച്ചുകൂടി ഒരു പോഷ് ഏരിയ ആണ്.
ആ ആ അതെ അതെ അതെ.
ഞങ്ങളിങ്ങനെ ഓരോ കടകൾ കയറി ഇറങ്ങി നടക്കുക.
ഞങ്ങളിപ്പോൾ കുഞ്ഞിന് പറ്റിയ ടീഷർട്സ് നോക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഒരു കട കണ്ട കുഞ്ഞിൻ്റെ കുറേ കളക്ഷൻസ്.
പക്ഷേ ടീഷർട്സ് മാത്രമായിട്ടാണോ നോക്കിയത്, പക്ഷെ അതൊക്കെ സൈസ് വലുതാ ഒക്കെ.
അപ്പോൾ അതൊക്കെ വലുത്. അതിനൊക്കെ പ്രൈസ് എങ്ങനെ?
അത് 150 ആണോ ഇവിടെ കൊടുത്തിരിക്കുന്നത്? പക്ഷെ ഇതൊക്കെ വലുതല്ലോ ഒക്കെ.
ഇത് ഈ പുറകെ കാണുന്ന സൈസൊക്കെ?
ഇത് ജെൻസിന്റെ അല്ലേ?
ഓ ആണോ?
ബോയ്സിന്റെ. മിമോ ഏത് കമ്മൽ വേണം പൊന്നിന്?
നീതും കുഞ്ഞവിടെ കമ്മലൊക്കെ നോക്കുകയാണ്. ഇതുപോലത്തെ ഒരുപാട് കടകളുണ്ട്, കമ്മലും ചെറിയ ചെറിയ തുണികളൊക്കെ ആയിട്ടൊക്കെ. പക്ഷെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. കാരണം ചില കടകളിലൊക്കെ നോക്കുമ്പോൾ നല്ല തീരെ ക്വാളിറ്റി കുറഞ്ഞ തുണികളൊക്കെ കാണുന്നത്. പക്ഷെ എന്നാൽ നല്ല ക്വാളിറ്റി ഉള്ളതുണ്ട് കേട്ടോ. അതിനൊരു വേറൊരു വശം കൂടി പറഞ്ഞതേ ഉള്ളൂ. പിന്നെ നമ്മൾ ഉദ്ദേശിച്ചത്, ഞങ്ങളിപ്പോൾ കീറിയ കടകളിലൊക്കെ നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒരു ഭയങ്കര ചീപ്പ് റേറ്റ് ആയിട്ടൊന്നും അങ്ങനെ തോന്നില്ല. നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്നതൊക്കെ തന്നെ ആ ഒരു റേഞ്ചൊക്കെ തന്നെയാണ്. ഇത്
ഇതാ ഞാൻ മേടിച്ച ഒരെണ്ണം, ഇത് ഒരെണ്ണം.
എത്ര രൂപ?
ഇത് 225, 225. ഇത് 100.
രണ്ടുകൂടി 310-ന് കിട്ടിയല്ലേ?
ആ ഇതെടുക്കട്ടെ, നല്ലല്ലേ?
എത്ര രൂപ?
200, 200.
ആ എടുക്കണേ, എടുക്കും.
ഡിസ്കൗണ്ട് कुछ मिलेगा क्या? मैं केरला से आ रहे, कुछ 150 150ക്ക് തരാമെന്ന് നോക്കേ. അബീത്തക്ക് എന്തെങ്കിലും ബാഗ് അങ്ങനെ എന്തെങ്കിലും നോക്കാം.
ബാഗ് നോക്കാം. ഏത് സ്കൂൾ ബാഗ്?
അല്ലല്ലല്ല, അവക്ക് ഈ സൈഡ് ബാഗ് പോലെ എന്തെങ്കിലും. നമുക്ക് ഇങ്ങനത്തെ ബാഗൊക്കെ ഇഷ്ടമാണ് അവക്ക്. മീൻസ്
പ്രൈസ് എത്ര?
535.
അവരോട് ചെറിയ പ്രൈസ്, നീ പ്രൈസ് പറയുന്നത്
ആ 400, 400.
എത്ര?
ഓ ഫിക്സ്ഡ്.
ഞങ്ങളത് ഈ ടൈപ്പ് ഒരു ബാർബിയുടെ, അത് ബാർബി,
ആ ബാർബി അല്ല, ആ ബാർബി, സോറി ബാർബി തന്നെ.
ആ ബാർബി എത്രയാണ്?
കിത്തന ഹോഗ?
8 8.
880. പിന്നെ കുറച്ച് ബാഗിൻ്റെ കളക്ഷനൊക്കെ നല്ല രീതിയിലുണ്ടല്ലോ.
ഇത് കണ്ട ഒരു വാട്ടർ പ്രൂഫ് ബാഗാണ്. ചെറുത്, നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ബൈക്ക് റൈഡിനൊക്കെ പോകുന്ന പറഞ്ഞേ. അപ്പോൾ ഇതുപോലത്തെ ബാഗാണെങ്കിൽ കുറേ സാധനം നമുക്ക് സൂക്ഷിക്കാം. ഇത് യൂണിസെക്സ് ആണ്. അപ്പോൾ ഇതിന് 800 ആണ് പ്രൈസ് പറഞ്ഞേക്കുന്നത്. 25% ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ ഒരു 600 610-ന് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതും കൂടി ഞങ്ങൾ എടുക്കുക.
ഇത് കണ്ട 99 കണ്ട് നമ്മൾ
പക്ഷെ നമ്മൾ പറ്റിക്കപ്പെട്ടു.
അല്ല, പറ്റിക്കപ്പെട്ടൊന്നുമില്ല.
നമുക്ക്
നമ്മളായിരിക്കും ടോപ്പിനായിരിക്കുന്നത്, പക്ഷേ അതിൻ്റെ കഴുത്തിൽ ചുറ്റിയിരിക്കുന്ന സ്കാർഫിനാണ്.
കഴുത്തിലിരിക്കുന്ന സ്കാർഫോ.
അപ്പം അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ ഇതാണ് സ്ട്രീറ്റ് കണ്ട, ഭയങ്കര തിരക്കും പിന്നെ റോഡൊക്കെ ഭയങ്കര മോശവും ഇതുണ്ട്, ഗാർബേജ് ഒക്കെ കിടക്കുന്നതൊക്കെ, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്.
ആ
പിന്നെ ഒരുപാട് കടകളുണ്ട്, അതാണ് വൈഡ് വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ഒക്കെ ഉണ്ട്. പിന്നെ പ്രൈസ്
പിന്നെ ഒരു ഫിക്സ് ബാർഗനിങ് ഒരു പരിധി വരെ. പിന്നെ അതൊരു നാക്കാണ്, നമുക്ക് ആ നാക്കില്ല അധികം.
എല്ലാ കടകളിലും എഴുതി വെച്ചിട്ടുണ്ട് ഫിക്സഡ് പ്രൈസ് ഫിക്സഡ് പ്രൈസ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, ഫിക്സഡ് പ്രൈസ്.
പിന്നെ ബാർഗിനൊക്കെ ചെയ്യുന്ന നമ്മുടെയൊക്കെ ഒരു കഴിവ് പോലാണ്.
അതെ.
ഇത് കണ്ടില്ലേ, ഇതിൻ്റെയൊക്കെ ഇടയ്ക്കൂടി വണ്ടികളൊക്കെ കുത്തിക്കയറ്റിക്കൊണ്ടാണ് പോകുന്നത്. അതിൽ ഓട്ടോ ഉണ്ട്, കാറുണ്ട്, ബൈക്കുകളെല്ലാം ഉണ്ട്. പിന്നെ ഈ കുട്ടികളൊക്കെ ആയിട്ട് വരുന്നവരൊക്കെ ശ്രദ്ധിക്കണം, കാരണം അതുപോലെ തിരക്കാണ്. പിന്നെ ഈ വണ്ടിയൊക്കെ ഓടിക്കുന്നതൊക്കെ ഭയങ്കര റാഷ് ഡ്രൈവിംഗ് ആണ്. അത് പിള്ളേരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ചുമ്മാ അതിനിടയിൽ കുത്തിക്കയറ്റി കുത്തിക്കയറ്റിക്കൊണ്ടാണ് പോകുന്നത്. പിന്നെ ഈ പറഞ്ഞത് കണ്ടില്ലേ, സ്ട്രീറ്റ് ഫുള്ള് തുണിക്കടകളും ജ്വല്ലറിയും അതുപോലെ കടകളാണ്. അതാണ് ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ട്. പിന്നെ ക്വാളിറ്റി ഒക്കെ വെച്ചാൽ നമ്മുടെ ഓരോരുത്തരുടെ കാഴ്ചപ്പാടിനനുസരിച്ച് ഡിപ്പെൻഡ് ചെയ്ത് ചിലതൊക്കെ കാഴ്ചപ്പാടല്ല, എന്നാലും ക്വാളിറ്റി കൊള്ളാവുന്നതുണ്ട്, ഇന്ന് തീരെ കുറവുള്ളതുണ്ട്.
ഉള്ളതുണ്ട്.
അപ്പം എല്ലാ ടൈപ്പും ഇവിടെ കിട്ടും എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു അഡ്വാൻറ്റേജ്. ഇതാണ് ഞങ്ങൾ നേരത്തെ പറഞ്ഞ സ്ട്രീറ്റിൻ്റെ വേറൊരു സൈഡ്, അതർ സൈഡ്. എന്ന് വെച്ചാൽ ഇവിടെ ഞങ്ങൾ ഇതിലാണ് അങ്ങോട്ട് വണ്ടി പോയത്, അപ്പുറത്താണ് പാർക്ക് ചെയ്തത്. ഇവിടെ പാർക്ക് ചെയ്യുന്ന വെച്ചാൽ ഒരു മണിക്കൂർ 30 രൂപയാണ്. പിന്നെ അത് 2-3 മണിക്കൂർ പാർക്ക് ചെയ്യണമെങ്കിൽ ഒരു മണിക്കൂർ എക്സ്ട്രാ, അങ്ങനെ എന്തൊക്കെയുണ്ട്.
അതിൽ 10 മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യുന്ന കാരണം.
ഓ, 10 മണി ക്ലോസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ സ്ട്രീറ്റ് എന്ന് വെച്ചാൽ അറിയാം, ഇവിടെ മൊത്തം ഈ ബ്രാൻഡഡ് ഐറ്റംസൊക്കെയാണ്. ഇവിടെ ഒരുപാട് ബ്രാൻഡഡ് കടകളൊക്കെ ഉണ്ട്. ഇപ്പം ഈ ഒരു 9:30 കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ അത്യാവശ്യം കടകളൊക്കെ ക്ലോസ് ചെയ്തു. സ്ട്രീറ്റ് ഇപ്പോൾ ഒരു MD ആയതുപോലെയൊക്കെ. പക്ഷേ എന്നാൽ അപ്പുറത്തെ സ്ട്രീറ്റിൽ അത്യാവശ്യം ബിസിയാണ്.
ഇപ്പോഴും ലൈവാണ്.
എന്നാലും കടകൾ കുറേയൊക്കെ ക്ലോസും ചെയ്ത് വരുന്നു.
അപ്പം ഞങ്ങൾ ചെറിയ ഷോപ്പിംഗ് കഴിഞ്ഞ്, ഷോപ്പിംഗ് അത്ര വലിയ അതെ,
വലുതായിട്ട് ഞങ്ങൾക്ക് നടത്താൻ പറ്റിയില്ല, നടത്താൻ പറ്റാഞ്ഞല്ല സത്യം പറഞ്ഞാൽ.
പ്രൈസോ വലിയ ഇതായിട്ട് തോന്നുന്നില്ല.
ആ ഒരു പ്രൈസിന് വലിയൊരു വ്യത്യാസം ഞങ്ങൾക്ക് തോന്നിയില്ല.
അപ്പം അതിനനുസരിച്ചുള്ള ക്വാളിറ്റിയിലും വ്യത്യാസമുണ്ട്. അത്
പക്ഷേ നമ്മൾ ഉദ്ദേശിച്ചതിന് ഇവിടെ നല്ല പ്രൈസ് കുറവായിരിക്കും. പിന്നെ എനിക്കത് വേറെ സ്ട്രീറ്റിലൊക്കെ തൂക്കി വെക്കുന്ന അങ്ങനെയൊക്കെ ഉണ്ടെന്ന്, പക്ഷെ അതൊന്നും അത്ര ഒരു
നമുക്ക് ഇതായിട്ട് തോന്നിയില്ല.
എന്ത് ഇതായിട്ട് ക്വാളിറ്റി അത്രയായിട്ട് തോന്നിയില്ല.
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഷോപ്പിംഗ് വീഡിയോ കഴിഞ്ഞു.
ആ ചെറിയ ഷോപ്പിംഗ് വീഡിയോ സ്ട്രീറ്റ് ഒന്ന് ഞങ്ങൾക്ക് കാണണമെന്നുണ്ടായിരുന്നു, പിന്നെ നിങ്ങളേത് കാണിക്കണമെന്നുണ്ടായിരുന്നു.
അതെ, പ്രത്യേകിച്ച് ഈ നൈറ്റ് വ്യൂ ഒക്കെ അത് നല്ല രസമുണ്ടായിരുന്നു.
നൈറ്റ് അത് ഉദ്ദേശിച്ചാണ് ഞങ്ങൾ വന്നത്.
ഇവിടെ മൊത്തം ഇങ്ങനെ ലൈറ്റൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു.
നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടെ ഈ പ്രത്യേകിച്ച് ഈ ഒരു സ്ട്രീറ്റ്.
അതെ അതെ, പെട്ടെന്ന് നമുക്ക് ഈ ന്യൂയോർക്ക് ചെന്ന് നിൽക്കുന്നതല്ലേ ആ ഒരു ഫീലിംഗ്. എനിവേ, ഞങ്ങളിപ്പം ഇന്നത്തെ വീഡിയോ, ഈ ഒരു ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
അപ്പം ഞങ്ങളുടെ ഈ ഒരു അവസാനിക്കുകയാണ്.
അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
മറ്റൊരു വീണ്ടും വരാം. അതുവരേക്കും ബൈ.
ബൈ.